കേരള പ്രവാസി സംഘം കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കേന്ദ്ര ബജറ്റിൽ പ്രവാസി സമൂഹത്തോടും കേരളത്തോടും കാണിച്ച അവഗണനയ്ക്കെതിരെയായിരുന്നു ധർണ. കേരള പ്രവാസി സംഘം ജില്ലാ രക്ഷാധികാരി പി വി സുനിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ സമ്പദ്ഘടനയിൽ, നമ്മുടെ വിദേശ നാണ്യ ശേഖരത്തിൽ അവഗണിക്കാനാവാത്ത സംഭാവന ചെയ്യുന്ന വിഭാഗമാണ് ഇന്ത്യയിലെ പ്രവാസികൾ. ആ പ്രവാസികളോട് തികഞ്ഞ അവഗണനയാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിട്ടുള്ളത്. പ്രവാസി കാര്യ വകുപ്പെല്ലാം കൈകാര്യം ചെയ്ത മന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്തും നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലും ഉണ്ടായതുകൊണ്ടല്ല, പക്ഷേ ഇന്ന് ഏറെ പ്രസക്തമാണ് പ്രവാസി ലോകം.
പ്രവാസി സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ എസ് അധ്യക്ഷനായിരുന്നു. ബാബു George, P N Sabu, C George, Yasar Ahmed, Molly Varghese, C K Rajesh, K Bijumon, Ajayakumar എന്നിവർ സംസാരിച്ചു. പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി അബ്ദുൾ സലീം സ്വാഗതവും ഏറ്റുമാനൂർ ഏരിയ പ്രസിഡന്റ് ഷെൻസി തോമസ് നന്ദിയും പറഞ്ഞു.